Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നേരം വെളുത്തപ്പോൾ തന്നെ മഴക്കാരൊന്നുമില്ലാത്ത നല്ല തെളിഞ്ഞ പ്രഭാതമായിട്ട് തോന്നിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ കുടയൊന്നും എടുക്കാതെ തലയിൽ തുണിയൊന്നും ഇടാതെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയും കഴിഞ്ഞ് നമ്മുടെ മാവിൻ്റെ ചുവട്ടിലും അതുപോലെ ചാമ്പ ചുവട്ടിലേക്കൊക്കെ വരാനായിട്ട് പറ്റിയിട്ടാണ്. അപ്പോൾ ചാമ്പയ്ക്ക് കുറച്ച് ദിവസമായി ഇങ്ങനെ ചുവന്ന് ചുവന്ന് വരുന്നത്, ഇന്നേക്ക് നല്ല നിറമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും എണ്ണം നമ്മൾ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പും കൂട്ടിയിട്ട് മക്കൾ കഴിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് പുളിക്കുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ, അതുപോലെയാണ്. അപ്പോൾ മധുരമുണ്ട് പുളിയും ഉണ്ടല്ലോ. പിന്നെ ദാ നമ്മൾ പറക്കി കൂട്ടിയിരിക്കുന്ന മാങ്ങയാണ് കേട്ടോ, ഇത്രയ്ക്ക് മാങ്ങയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മൾ പതിവ് പരിപാടിയിലേക്ക് കിച്ചണിലേക്ക് അങ്ങോട്ട് കയറാണ് കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ചട്നി ഉണ്ടാക്കാൻ ഉള്ള ഒരു ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുത്ത് വേഗം ദോശയൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം പരിപ്പും മുരിങ്ങക്കായ മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള നാളികേരം അരച്ചിട്ടുള്ളൊരു കറിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് കുറുതായി വരുമ്പോൾ വേണമല്ലോ നമുക്ക് ഓഫ് ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് കടുകും അതുപോലെ തന്നെ വേപ്പിലയും താളിച്ചിടണം. അപ്പോൾ പുറത്താണെങ്കിൽ ഈ സമയത്ത് നല്ല വെയിലുദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ പത്ത് മണിപ്പൂക്കൾ നല്ല ഭംഗിയായിട്ട് വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കനത്ത ശക്തമായിട്ടുള്ള വെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ പൊരിഞ്ഞ മഴയായിരുന്നു. അപ്പോൾ ആ മഴ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നല്ല വെയിലടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ കിച്ചണിലെ ജനലൊക്കെ തുറന്നിട്ടിട്ട് അതിലൂടെ ഇങ്ങനെ ആ സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പോൾ ആ ഒരു ചൂടൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നല്ല സുഖമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അത് കറിയിലേക്ക് ഒഴിക്കണം. അപ്പോൾ കുക്കർ കഴുകി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയും പിന്നെ ഇതുപോലുള്ള കറികൾ ഇങ്ങനെ ചട്ടിക്കലത്തിൽ വെക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ വെച്ചതാണ്. അപ്പോൾ എന്തായാലും പകർത്തി നമുക്ക് ചട്ടിക്കലത്തിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കടുകൊക്കെ വറുത്തിടുന്നത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കിയിരുന്നു, അതുപോലെ തന്നെ ഈ കറിയും കൂടി കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാലത്തെ പരിപാടികൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇന്ന് പിന്നെ ഇതുപോലെ വെയിൽ കാണുന്നത് കൊണ്ട് തന്നെ അലക്കാനുള്ളതൊക്കെ നമുക്ക് അലക്കിയൊക്കെ ഇടണം. അതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണക്കാനുണ്ടെങ്കിൽ ഉണക്കാനൊക്കെ ശ്രമിക്കണം. അതുകൊണ്ട് ഇന്ന് പറമ്പിലും മുറ്റത്തൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ജോലികളുണ്ട് കേട്ടോ. അതുകൂടാതെ കഴിഞ്ഞ ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, മഴയത്തൊക്കെ പോയി ചവിട്ടിക്കുത്തിയൊക്കെ വന്നതുകൊണ്ടൊക്കെ തന്നെ കുറേ ചവിട്ടിയും മറ്റൊക്കെ നനഞ്ഞെടുക്കുന്നുണ്ട്, അതൊക്കെ ഉണക്കണം. പിന്നെ റെയിൻ കോട്ട് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. കുടയൊക്കെ ഒന്ന് വലിഞ്ഞതാണെങ്കിലും നല്ല നനവുണ്ടായിരുന്നു അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വെയിലത്ത് വെച്ചും കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചൂടാക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കുടയിലൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, ആകെ നനഞ്ഞ തുണി പോലെയാണ് അത് ഇരുന്നിരുന്നത്. അപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ കുടയൊക്കെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെയിൽ കാണുമ്പോഴൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചുരുക്കി ചുരുക്കി വെക്കുകയാണ്. അതുപോലെ ഇഷ്ടം പോലെ അലക്കി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് നമുക്ക് എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കി ഇടണം കേട്ടോ വീടിൻ്റെ അകമൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴയത്തൊക്കെ ഞാനും മുത്തൊക്കെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത്തിരി നനവും കാര്യങ്ങളും ഒക്കെ ചവിട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ചവിട്ടികളും കഴുകിയിട്ടിട്ടുണ്ട്. ഇനി തുടയ്ക്കണം. അങ്ങനെ ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. ഈ മഴയ്ക്കിടയിൽ ഒരു ദിവസം വെയിലങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, പണിയോട് പണിയായിരിക്കും, ഒന്നും നമുക്ക് ഇരിക്കാനായിട്ട് തോന്നില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല കേട്ടോ ഇങ്ങനെ പണിയൊക്കെ ഉണ്ടാവുക, നമ്മുടെ അയൽ വീടുകളിലും അതുപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിനുള്ളിൽ അങ്ങോട്ട് വെറുതെ കയറിയിരിക്കാൻ പറ്റില്ല. പറ്റാവുന്ന ജോലികളൊക്കെ അവരെടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ ടൈലൊക്കെ നല്ല ഉണങ്ങിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വിചാരിച്ചുള്ളൂ, ഓ ഇനി എന്നും മഴയായിരിക്കും, ഇനി വെയിലൊക്കെ കാണണമെങ്കിൽ എത്രയോ ദിവസം കഴിയണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്നാണ് മാറി മറിയുക. പക്ഷേ ഇന്ന് തന്നെ നമുക്ക് നല്ല വെയിലൊക്കെ കാണാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ചിഞ്ചു ഡ്രൈവിങ്ങിന് പോയിട്ട് വരുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ പോയി വന്നിട്ടുണ്ടെങ്കിൽ വെള്ളമൊന്നും ചോദിക്കില്ല. ഇന്ന് നല്ല വെയിലുണ്ടായ കാരണം വെള്ളം എന്ന് പറഞ്ഞിട്ടാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴ കിട്ടിയിട്ട് നമ്മുടെ നശിച്ചു പോയിട്ടുണ്ടായിരുന്ന വെറ്റിലക്കൊടിയൊക്കെ ദാ പുതുതായിട്ടുള്ള ഇലകളൊക്കെ പൊടിച്ചു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതിങ്ങനെ എന്താ പറയുക, വെള്ളമില്ലാതെ ഉണങ്ങുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമായിരുന്നു കേട്ടോ. പിന്നെ ദാ രാത്രിയിലെ കാഴ്ചകളാണ് കാണിക്കുന്നത്. രാത്രി നമ്മളിതാ ചോറൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് തിളപ്പിച്ച് ഊറ്റിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായമ്മലിന്ന് നമ്മൾക്ക് ഏറ്റുമീൻ കിട്ടിയത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അയൽവക്കത്തെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് പോവും ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ തൊട്ട അയൽവക്കത്തെ ചേട്ടനായിട്ടുള്ള മുരളിച്ചേട്ടനുണ്ട്. മുരളിച്ചേട്ടൻ കിട്ടിയ ആ മുരളിച്ചേട്ടന് കിട്ടിയ ഏറ്റുമീനിൽ നിന്നാണ് അമ്മയുടെ കയ്യിൽ കൊടുത്തയച്ചത് കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ നന്നാക്കി ഉപ്പും മുളകൊക്കെ പുരട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നാക്കുന്നതൊന്നും കാണിക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പണിയും കുറവായി, നല്ല സുഖമായിരുന്നു കേട്ടോ. അമ്മ കൊണ്ടുവന്ന അപ്പം തന്നെ അത് വറുക്കുകയും അതുപോലെ തന്നെ കുറച്ചെടുത്ത് കറി വെക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വറുക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി പുറത്ത് കാവൽ കിടന്ന മൗഗ്ലിയുടെ കൺട്രോൾ അങ്ങോട്ട് പോയിട്ടാ. മീനിൻ്റെ സ്മെല്ല് അങ്ങോട്ട് പൊരിഞ്ഞ് ആ സ്മെല്ലൊക്കെ കേട്ടോട് കൂടി അവൻ വാതിൽ തുറന്ന് കിടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അകത്തേക്ക് അങ്ങോട്ട് കയറി. അപ്പോൾ ഞാനാണെങ്കിൽ പത്ത് രൂപയുടെ കോയിനൊക്കെ ഇട്ട് വയ്ക്കുന്ന ഈ ഒരു മണി ബോക്സ് ഉണ്ട്. ഇതങ്ങോട്ട് കിലുക്കിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് കിലുക്കിയിട്ടുണ്ടെങ്കിൽ പേടിച്ച് അവന് ഓടി രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ ഇതെടുത്തൊന്ന് കിലുക്കി നോക്കാണ് കേട്ടോ. അപ്പോഴേക്കും അവന് ഒളിക്കാനുള്ള സ്ഥലമൊക്കെ തപ്പി നടക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ പിന്നെ എന്തായാലും അവനെ പുറത്തേക്ക് ആക്കുന്നത് വരെ ഓടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കിലുക്കി കിലുക്കിയും കഴിഞ്ഞ് ചെന്നു കേട്ടോ. സോഫയുടെ അടിയിലോ എവിടെയോ അതോ പുറത്തേക്ക് പോയാ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയമായെങ്കിലും പിന്നെയും മാവിൻ്റെ ചുവട്ടിൽ ഡും ഡും എന്ന് ഒച്ച കേട്ടു. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞിട്ട് പറക്കിയപ്പോൾ ദാ ഇത്രയും മാങ്ങകൾ കിട്ടിയിട്ടോ. അപ്പോൾ ദാ ചോറൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഊണൊക്കെ കഴിക്കണം നമുക്ക്. അതുപോലെ തന്നെ മീൻ കറി മക്കൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ പരിപ്പ് മുരിങ്ങക്കായ കറിയൊക്കെയാണ് അവർക്ക് വെച്ചിരിക്കുന്നത്. മീൻ കൂട്ടിയിട്ട് ദാ നമ്മുടെ മൗഗ്ലി മോൻ ചോറിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി മോൻ ചൂടാറിയതിന് ശേഷം കഴിക്കുള്ളൂ. അത്ര വരെ കരഞ്ഞ് അതിൻ്റെ ചുറ്റും നടക്കൂട്ടാ. അതിന് ശേഷമാണ് കഴിക്കുന്നത്. നല്ല മാംസമുള്ള ഭാഗമൊന്നും അവന് വലിയ ഇഷ്ടമില്ല കേട്ടോ. മുള്ളുള്ള ഭാഗമാണ് അവന് കൂടുതലായിട്ടും ഇഷ്ടമുള്ളൂ. അപ്പോൾ അവന് ചോറ് കൊടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുള്ളൂ. മൗഗ്ലിക്കുട്ടൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഏറ്റുമീൻ ഇങ്ങനെ കടിച്ച് മുറിച്ച് അങ്ങോട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ മീനൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ പകലും ഒട്ടും മഴയുണ്ടായിരുന്നില്ല, രാത്രിയായിട്ടും ഇപ്പോൾ മഴയൊന്നും പെയ്യുന്നതായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ മഴയ്ക്കിടയിൽ ഇങ്ങനെ ഒരു ദിവസം കിട്ടിയത് എന്തോ ഒരു ആശ്വാസം പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ വാതിലൊക്കെ അടച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇന്ന് ഉറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാത്രി മഴയുണ്ടാവുമോന്നൊന്നും നമുക്ക് അറിയില്ല. അങ്ങനെ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നേരം വെളുത്തപ്പോൾ തന്നെ ഭയങ്കര ഇടിവെട്ട്, മിന്നൽ ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാത്രി എപ്പോഴോ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴവെള്ളമൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദാ വീടിന് ചുറ്റുമൊക്കെ ഒന്ന് നടന്നൊക്കെ നോക്കൂട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ പാവിയിട്ടിരുന്ന വിത്തുകളൊക്കെ അങ്ങോട്ട് മുളച്ച് പൊന്തി ഇതാ ഇത്രയും വലിയ തൈകളായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു മത്തങ്ങ തൈയാണെന്ന്. ഇപ്പം എനിക്ക് തോന്നുന്നു വെള്ളരിയുടെ തൈയുടെ അതേ ചായ ഉണ്ടെന്ന്. വെള്ളരിക്കാക്കൂട്ടൻ നല്ല പോലെ നീണ്ടു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ കിട്ടിയതുകൊണ്ടായിരിക്കും ഇവയൊക്കെ ഇങ്ങനെ എന്താ പറയുക ആർത്ത് പിടിച്ചാണ് നിൽക്കുന്നത്. നമ്മുടെ ടൈലിലാണെങ്കിൽ മുരിങ്ങയുടെ ഇല വീണതാ ഇതുപോലെ കിടക്കാണ് കേട്ടോ. എങ്ങനെ അടിച്ചാലും അത് നീങ്ങില്ല, അത്രയ്ക്കും ചെറിയ ഇലയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ മറ്റാരോ പറഞ്ഞു പുളിയുടെ ഇലയും ഇങ്ങനെ തന്നെയാണ്. അത് ശരി തന്നെയാണ് കേട്ടോ. രണ്ട് ഇലകളും വളരെ ചെറുതാണ്, നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീങ്ങില്ല. പിന്നെ നമ്മുടെ ദാ ഈ താമരയൊക്കെ വെച്ചിരിക്കുന്ന പോട്ടിൻ്റെ ചുറ്റും ഇഷ്ടംപോലെ പുല്ല് മുളച്ചും കഴിഞ്ഞ് ഈ പോട്ടിനൊപ്പം പൊങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിലുള്ള വാട്ടർ പ്ലാന്റ് ആണെങ്കിൽ നിറയെ മുട്ടുകളുണ്ട്, മഞ്ഞ നിറത്തിലുള്ള മുട്ടുകളാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ആ ഒരു പൂവിൻ്റെ ഭംഗി അങ്ങോട്ട് കാണാനായിട്ട് പറ്റാത്തത് കേട്ടോ. മാവിൻ്റെ ചുവടൊക്കെ നമ്മൾ ഇന്നലെ ക്ലീൻ ക്ലീൻ ആക്കിയിരുന്നല്ലോ. പക്ഷേ എന്നാലും ഇപ്പോഴും ഇന്ന് വീണ മാങ്ങകളുണ്ട് കേട്ടോ. അതിൽ കൊത്തിയതും കാര്യതുമായിട്ടുള്ള മാങ്ങകൾ വേറെയുണ്ട്. അപ്പോൾ നല്ലതൊക്കെ നമുക്ക് പെറുക്കിയെടുക്കണം, അല്ലാത്തതൊക്കെ നമുക്ക് കുഴിച്ചു മൂടി ഇവിടെ വൃത്തിയാക്കി ഇടാനായിട്ട് നോക്കുക വേണം കേട്ടോ. അപ്പോൾ ഇതാ മഴ നല്ല പോലെ മഴക്കാര് വന്ന് നിൽക്കുന്നുണ്ട്. അടുത്ത് തന്നെ ഈ ഒരു കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ നല്ല മഴയുണ്ടായിരിക്കും, നല്ല ഇടിവെട്ടും വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് നാളെ കാണാം.